അപ്പോൾ ഇതാ സമയം 5:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനന്ന് എനിക്ക് കുറച്ച് അർജൻറ്റ് ഉണ്ട്. അപ്പോൾ നേരത്തെ അടുക്കളയ്ക്ക് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പണി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആക്കലല്ലേ, അതന്നെ ഉള്ളല്ലോ നമുക്കുള്ള പണിയും. അപ്പത്തിനുള്ള അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതൊന്ന് അരച്ചെടുത്ത് വരട്ടെ കേട്ടോ. അങ്ങനെ അതാ അരി ആട്ടിട്ടോ. അപ്പം ഇനി നമ്മൾ പാത്രത്തിക്ക് മാറ്റണമൊന്നുമില്ല കേട്ടോ. ഇത് തന്നെയാണ് നമ്മൾ ജസ്റ്റ് മിക്സ്ഡ് ആക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് പാകത്തിനാക്കിയിട്ട് അപ്പം ചുടുന്നത് കേട്ടോ. ചുടാനുള്ള ബാറ്റർ ആക്കണതിലാണ് വേറൊരു പാത്രത്തേക്ക് ഇനി നമുക്ക് പരത്താനാവില്ല കേട്ടോ. ഇങ്ങനത്തെ പണിയെടുക്കണ പോലെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾ ഏതും പാത്രം മോറാൻ മടിയായിട്ടാണോ? അല്ല കേട്ടോ, നമുക്ക് എത്ര ടൈമേ നമുക്ക് കിട്ടണോ അത്രയും ടൈമേ നമുക്ക് ലാഭിച്ചാൽ എഴുതിയിട്ടാട്ടോ. ഒന്ന് കുറേ പണികളുണ്ട് പോകുമ്പോഴത്തേക്ക്. അപ്പം അതൊക്കെ ഒരുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ അതാ നമ്മൾ അപ്പം ചൂടാനുള്ള ചട്ടി വെച്ചു. ഇതവിടെ നമ്മൾ ചായപാത്രത്തിൽ ചായക്കുള്ള വെള്ളം വെച്ചു. അപ്പോൾ അതവിടെ ആവട്ടെ ഇതട്ടോ. അപ്പം ചൂടൽ തുടത്തിട്ടോ നമ്മൾ. പിന്നെ നമ്മൾ കറിയൊന്നും ആക്കുന്നില്ല. കറി നമുക്ക് എന്താണ്, ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ആക്കിയതുണ്ട്, അത് മതി എന്നാണ് കേട്ടോ. പിന്നെ കറിമക്ക് വല്ലാണ്ട് മെനക്കെടണ്ടല്ലേ. അപ്പോൾ ഞാൻ ഇതൊക്കെ ചുട്ട് തീർക്കുന്നതിൻ്റെ ഇടയിൽ കുറേ പണികൾ വേറെ ഉണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ. കടലാസുകളും പേപ്പറുകളൊക്കെ എടുത്ത് വെക്കാണ്ട് അതൊക്കെ എടുത്ത് വെക്കട്ടെ കേട്ടോ. അങ്ങനെ അതാ ചായ ആയിട്ടോ. ചായ നമ്മൾ മധുരം ഇടാത്തത് കൊണ്ട് കുറച്ച് പൊടിയിട്ടിട്ടാട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഇതവിടെ മൂടി വെക്കട്ടെ. ഇതാ അപ്പം അങ്ങനെ ഞാൻ പോവാനായിട്ട് മാറ്റിട്ടോ. പിന്നെ ഞാൻ പോട്ടെ. ഓക്കെ.
ഞാനേ ഇവിടെ ബസ് സ്റ്റോപ്പിലെത്തിട്ടോ. ഈ കണ്ണിൽ ഇപ്പോഴും ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. ബസ് സ്റ്റോപ്പിലെത്തി. അപ്പം ഇനി ബസ് വരാൻ കാത്തിക്കട്ടോ. അവിടുന്ന് കാപ്പന്ന് കുട്ടികളുണ്ട് കേട്ടോ. ഓല് കയറണ. ബസ്സിൽ ഒരുമിച്ച് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ കേട്ടോ പോണത്. അപ്പോൾ ഓക്കെ.
അങ്ങനെ ഞാൻ ഒരു 6:30 ആയപ്പോഴത്തേക്ക് ബസ് സ്റ്റോപ്പിലെത്തിയിട്ടോ. ബസ് സ്റ്റോപ്പിലെത്തി ഒരു 6:45 7 മണിയോട് അടുത്തിട്ടുണ്ട് കേട്ടോ നമുക്ക് ബസ് കിട്ടിയപ്പോൾ. അപ്പോൾ അങ്ങനെ ആ ബസ് കിട്ടി നമ്മൾ നേരെ വിട്ടിട്ടോ പെരിന്തൽമണ്ണക്ക്. നമുക്കുള്ളത് നമ്മൾ പെട്ടെന്ന് ചെയ്ത് തീർത്തതുകൊണ്ടേ പെട്ടെന്ന് പോരാനായിട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് പിന്നെ സ്കൂളിലെത്തിയപ്പോൾ ഒരു 11 മണി ആയിട്ടില്ല കേട്ടോ. 10:45 കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സ്കൂളിൽ, 10:45 11 മണി, ഓക്കെ, ഒരു 11 മണി കണക്ക് കൂട്ടാ. കൃത്യമായിട്ടുള്ള ടൈമിനാ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ലഞ്ചിൻ്റെ ടൈമിലാട്ടോ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.
അങ്ങനെ ദാ നമ്മൾ ക്ലാസ് കഴിഞ്ഞ് വന്ന് പിന്നെ എന്താ വെച്ചാൽ പിന്നെ നമുക്ക് വീഡിയോസ് കാര്യങ്ങളും ഒന്നും എടുക്കണ ആ ഒരു ഇതിലായിരുന്നില്ല കേട്ടോ. സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോയപ്പോൾ രാവിലെ പോയപ്പോൾ രാവിലെ പോയപ്പം തന്നെ ഫോണിൽ ചാർജ് കുറവായിരുന്നു. പിന്നെ സ്കൂളിലെത്തിയ നമ്മളെ കുട്ടികളുടെ പ്രാക്ടീസും കാര്യങ്ങളും അങ്ങനെ ആകുമ്പോൾ അങ്ങനെയായി. പിന്നെ ഞാൻ വന്നേക്ക് ഇപ്പം ഇതാ ഫോണ് കുത്തിവെച്ചിട്ടോ. ഫോണ് കുത്തിവെച്ച് കഴിഞ്ഞ് പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കാര്യങ്ങൾ ഞാൻ വിളിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മിന്നൂസിന്. അന്ന് ജനലെ ഫുഡ് ഉണ്ടാക്കിയത്. ഈ സംഭവം എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ, കാരണം ഞാൻ കുറച്ച് അത് കഴിഞ്ഞ് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഇപ്പോൾ ഈ ഒരു വീഡിയോസ് എന്താ നമുക്ക് ഇതാക്കണത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർമ്മയില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ അങ്ങനെ ഓള് ഫുഡും കാര്യങ്ങളും ആക്കി വെച്ചു. ചോറ് ഓളോട് ഞാൻ കുക്കറിലിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓള് ചോറ് കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. കൂട്ടാൻ കാര്യങ്ങൾ നമുക്ക് ചിക്കനോ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ അങ്ങനെ അതും പോയിട്ടോ. പിന്നെ ഏകദേശം മഗ്‌രിബായി നമ്മൾ സ്കൂളത്തെ ഇതും ഒക്കെ കഴിഞ്ഞ് വന്ന് ഒക്കെ ആയപ്പോഴത്തേക്ക് കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒന്നുമില്ല, ഒരു കുഞ്ഞു നമ്മുടെ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ടുള്ളൊരു വ്ളോഗ്. പിന്നെ ക്ലാസ് കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഉള്ളത് ഫൈനലി നമ്മൾ എന്തെല്ലാം കഴിഞ്ഞ് നമ്മളെ കയ്യിൽ കിട്ടിയതിന് ശേഷം പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇന്നത്തേത് എന്തായാലും പോയത് നഷ്ടമായി പോയി എന്ന് പറയാൻ പറ്റില്ല. നമ്മളതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തു പോന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ക്ലാസ്സിനാണ് പോകണോ കാര്യങ്ങളൊക്കെ ഞാൻ പറയണ്ട കേട്ടോ. അത് വഴിയേ പറയാം. നമുക്ക് എന്ന് നമ്മളെ കയ്യിൽ കിട്ടണോ അന്ന് ഞാൻ പറയാം കേട്ടോ. അല്ലാതെ നമ്മൾ പറഞ്ഞിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഓക്കെ, അടുത്ത ദിവസത്തെ വിശേഷങ്ങൾ എന്ന് പറയൂല. നമുക്ക് എന്നാണോ വീഡിയോസ് എടുക്കാൻ തോന്നുന്നത് അന്നത്തെ വിശേഷങ്ങൾ കാണാമെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇപ്പോൾ ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണ കാര്യങ്ങളൊക്കെ അങ്ങനെ പോവാണ് കേട്ടോ. കാരണം എന്താ ചോദിച്ചാൽ ഒരു ഈ ഒരു കാര്യത്തിന് ഇപ്പോൾ പൊതുവേ ബാക്ക് കാണും കേട്ടോ. നമ്മളത് എന്താണെന്ന് ചോദിച്ചാൽ അതിനൊന്നും നമുക്കൊരു മറുപടി ഇല്ലാത്ത അവസ്ഥയാണ്. എന്താ ചോദിച്ചാൽ തിരക്കാണോ ചോദിച്ചാൽ അല്ല, മടിയാണോ ചോദിച്ചാൽ അങ്ങനെയാണോ അല്ല, അതും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാനേ ഫോണ് പെട്ടെന്ന് ഇതാക്കട്ടെ കേട്ടോ. കാരണം മിന്നൂസിന് ഫോണ് വേണം. Okay, bye.